നീ നിനക്ക് പോയി ഒരു ചായ ഈ സ്ഥിരമുള്ള പരിപാടിയാണ് എല്ലാ വീട്ടിലും ഈ പുരുഷ കേസരിമാരെ ഇറങ്ങി വന്നിട്ട് അങ്ങോട്ട് ഓർഡർ ഇടും ഒരു ചായ എടുക്കാൻ എന്റെ എടുക്ക എന്തിനാണ് ഇപ്പൊ ഈക്വാലിറ്റി ഒക്കെ പറയേണ്ട കാര്യം ഒരു ചായ ചോദിച്ചുള്ളൂ തരൂസ് അങ്ങനെ മര്യാദക്ക് പറ ശു ശു എന്തൊരാണ് നല്ല ഞാൻ മെലയിലേക്കാണ് പക്ഷേ തന്നെ ഇല്ല മെനയിലേക്കാണല്ലോ നല്ലൊരു കാര്യം പറയാന്ന് വെച്ചാൽ സമയം കിട്ടി ചായയില്ല ഇന്ന് പരിപാടി അമ്മായി ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ചോദിച്ചല്ലേ അല്ലെങ്കിലും അമ്മായി രാവിലത്തെ ആ ചായ കൊടുക്കുമ്പോ കിട്ടുന്ന ഉന്മേഷ ഉണർന്നു വേറെ എന്ത് ചെയ്താലും കിട്ടും എന്നാ മോനെ ഇന്ന് ഉന്മേഷവും ഇല്ല ഉണർവുമില്ല ഇന്നലെ വാങ്ങിച്ചുവച്ച് നാലു പാലില്ലേ ഫ്രിഡ്ജില് അത് കാണാല്ലേ എവിടെ പോയി ഫ്രിഡ്ജിലിരിക്കുന്ന കുടിച്ചാണ്

കൊടുക്കാൻ വെച്ചിരുന്ന ബാക്കിയാന്ന് നമ്മുടെ ഇവിടുത്തെ പട്ടിക്ക് അപ്പ അതിനെന്ത് കഴിക്കും അത് വേറെ ആരും കഴിക്കത്തില്ല നീ കഴിച്ചില്ലയോ എന്തുവാടാ ഇത് അങ്ങനെയൊക്കെ വെക്കുമ്പോ ആറ്റി വെക്കണ്ടേ അമ്മ അല്ല നീ രാത്രി രണ്ടു മണിക്ക് അവിടെ ചെന്ന് ഞാൻ അറിയുന്നോ വേണ്ട ഞാൻ പട്ടി എന്നെ കണ്ടു ചോട് എടുത്തു ശരിക്കുന്നു ഒരാൾ അമ്പലത്തിൽ പോയിട്ട് വന്നിന് കിണിയു മറ്റേ കിണിക്കുന്നു കിണിക്കുന്നു ാണ് പറയണത് രാത്രി കിടക്കുമ്പോ ഫോൺ കുത്തിയിട്ട സ്വിച്ച് ഓൺ ചെയ്യുന്നുണ്ടോ ഇല്ല നോക്കണോന്ന് എല്ലാരും കൂടെ നമുക്ക് ബാംഗ്ലൂർ പോലെ നമുക്ക് കുഞ്ഞിപ്പിയും കൂടെ കൂടെ കൂട്ടാ കൊറേ പ്രാവശ്യം ബാംഗ്ലൂർ വെക്കുക അപ്പൊ കുഞ്ഞിപ്പപ്പി നിന്നോട് ബാംഗ്ലൂര് പോണ കഥ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നിനക്കും ബാംഗ്ലൂര് അതല്ലേ സംഭവം അവൻ പറഞ്ഞു ബാംഗ്ലൂര് കുഞ്ഞിപ്പപ്പി എവിടെ വിളിച്ചിട്ട് ബാംഗ്ലൂരിന്റെ എന്തൊക്കെയോ കഥ പറഞ്ഞു അപ്പൊ അങ്ങനെ പറഞ്ഞു പറഞ്ഞു എവക്ക് ബാംഗ്ലൂര് പോണമെന്ന് ൂര് പോയിട്ടുണ്ടാ പിന്നെ എത്ര തവണ പോയിട്ടുണ്ട് അടിപൊളി സ്ഥലമാണ് ബാംഗ്ലൂർ പോണം ആണ് ബാംഗ്ലൂര് നീ പോയു പിന്നെ ആ എന്നാ കൊറച്ചഴിഞ്ഞ് ചായ കുടിക്കാം ഓ കനകത്തിനെ എവിടെ പോയി ആ ഞാനും ഈ നോക്കി നോക്കി കണ്ടില്ല വിളിച്ചു ഫോൺ എവിടെയും ആണാവോ രാവിലെ പാട്ടും പാടി പോയത് ഫസ്റ്റ് ഡേ ഫോ പടത്തിനാ ഇത്ര രാവിലെ ആമാ ചരിത്രണ്ട് പടത്തിന്റെ കഥ മനസ്സിലായിട്ടുണ്ടോ അത് ശരിയാണ് അതുകൊണ്ട് കെട്ട ചേച്ചിയാണല്ലേ സ്മെല്ല് പാലിന്റെ സ്മെല്ല് വരെ ചേച്ചിയോടൊപ്പം അത് തലവർ കട്ടോട്ടറിലെ പാലഭിഷേകം പറയണേ ിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ളവേഴ്സിൽ